രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് പലരുടെയും ഒരു പേടി സ്വപ്നമാണ്. അത് ഹാർട്ട് അറ്റാക്കുമായിട്ട് വരാം, സ്ട്രോക്കായിട്ട് വരാം. നമ്മുടെ ശരീരത്തിലെ ഏത് രക്തക്കുഴൽ വേണമെങ്കിലും ബ്ലോക്കായി പോകുന്നതുകൊണ്ട് ആ അവയവത്തിന് കാര്യമായിട്ടുള്ള കേടുപാടുണ്ടാകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത എനിക്കും വളരെയേറെയാണ്. കാര്യം എൻ്റെ ഫാദറിനും എൻ്റെ കുടുംബത്തിൽ പലർക്കും ബൈപ്പാസ് സർജറി ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഗ്രാൻഡ് പേരൻസ് രണ്ടുപേർക്കും ഹാർട്ട് അറ്റാക്കായിട്ടാണ് മരണപ്പെട്ടത്. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും നമുക്കും heart attack വരാനുള്ള സാധ്യത വളരെയധികമുണ്ട് എന്നുള്ളത് എനിക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഇത്തരത്തിൽ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന ചില നിഷ്ഠകളുമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ heart block എന്ന് പറയുന്നത് മറ്റു തരത്തിലുള്ള അതിൻ്റെ ഇലക്ട്രിക്കൽ ഇമ്പൾസസിൻ്റെ ബ്ലോക്കിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ബ്ലഡ് വെസലിൻ്റെ ബ്ലോക്കാണ്. അപ്പോൾ ഈ ബ്ലഡ് വെസലിൽ ബ്ലോക്ക് ഉണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതുപോലെ കൊളസ്ട്രോൾ കൂടുന്നതും നമ്മുടെയൊക്കെ ബി പി, ഡയബറ്റിസ് തുടങ്ങിയ മറ്റ് മെറ്റബോളിക് അസുഖങ്ങൾ കൂടുന്നതും നമ്മുടെ ഒബീസിറ്റി, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ തുടങ്ങിയവയുമൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ചില അത്ഭുതകരമായിട്ടുള്ള ഔഷധ ഗുണങ്ങളുള്ള ചില സാധനങ്ങളുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു സംഗതി എ ബി സി ജ്യൂസ് എന്ന് പറയുന്ന ഒന്നാണ്. അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്: ആപ്പിൾ, ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ്. ഇത് മൂന്നും നല്ല ലൈക്കോപ്പീൻ കണ്ടൻറ്റുള്ള സംഗതികളാണ്. അത് ബ്രൈറ്റ് കളറുള്ള ഫ്രൂട്ട്സ് എല്ലാം തന്നെ ഇത്തരത്തിൽ ലൈക്കോപ്പീൻ അത് അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് ഇതിന് ബി പി നന്നായിട്ട് കുറച്ച് നിർത്താനും നമ്മുടെ മെറ്റബോളിക് അസുഖങ്ങളെയെല്ലാം കുറയ്ക്കാനായിട്ടും അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, ഈ എ ബി സി ജ്യൂസിന് അപ്പം ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാവോ? കാര്യം അത് ഷുഗർ കൂട്ടത്തല്ലേ, ക്യാരറ്റും ആപ്പിളും ഒക്കെ ഉള്ളതല്ലേ, മധുരം ഉള്ളത് ആണല്ലോ എന്ന്. നമ്മൾ ഒരു മീലിന് പകരം എ ബി സി ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കൂ. അതായത് രാത്രിയിലത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഈ എ ബി സി ജ്യൂസ് മാത്രമായിട്ട് കുടിക്കുക. മധുരം ഒരിക്കലും ഇടാൻ പാടില്ല, മധുരത്തിൻ്റെ ആവശ്യവുമില്ല. ഇത് നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. പിറ്റേ ദിവസം നമ്മൾ വയറ്റിൽ നിന്ന് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ ചെറിയ ചുവപ്പ് നിറമൊക്കെ കാണാൻ പോലും സാധ്യതയുണ്ട്. എന്നാലും ഇത് നമുക്ക് ബി പി നന്നായിട്ട് കുറച്ച് നിർത്താനും മാത്രമല്ല നമ്മുടെ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കണം, ബ്ലഡ് വെസലിൻ്റെ നല്ല രീതിയിലുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാകാനായിട്ടും വളരെയധികം സഹായിക്കുന്നൊരു സംഗതിയാണ്. ഇത് പേഴ്സണലി എൻ്റെ അനുഭവമാണ്, നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
അതോടൊപ്പം ഞാൻ കൂടുതലായിട്ടും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. വിബ്ജിയോർ കളറുള്ള എല്ലാ ഫ്രൂട്ട്സും നല്ലതാണ്. വിബ്ജിയോർ എന്ന് പറയുന്നത് മഴവില്ലിൻ്റെ കളറുകളാണ്. Violet, indigo, blue, green, yellow, orange, red, അങ്ങനെ ഏത് കളറിലുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും അതിൽ നല്ല രീതിയിൽ വൈറ്റമിൻസും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് കഴിയുന്നിടത്തോളം കാർബോഹൈഡ്രേറ്റ്സ്, ഷുഗർ, മൈദ തുടങ്ങിയ സാധനങ്ങൾ കുറച്ച് നിർത്തി അതിനോടൊപ്പം കൂടുതലായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസുമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലും പലപ്പോഴും നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ ഭക്ഷണങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ വല്ലപ്പോഴും ഒക്കെ കഴിക്കാറുണ്ട്. അത് വളരെ നൂറ് ശതമാനം നിഷ്ഠയോടെ ജീവിക്കാനൊന്നും മനുഷ്യരെ കൊണ്ട് ചിലപ്പോൾ സാധ്യമായിരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. കഴിവതും നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ്, പ്രത്യേകിച്ചും ഈ വൈറ്റ് റൈസ്, വൈറ്റ് പോയ്സൺ എന്നാണ് പറയുക, വൈറ്റ് റൈസും അതുപോലെ ഷുഗറും സോൾട്ടും മൈദയും ഒക്കെ വൈറ്റ് പോയ്സൺ ഗണത്തിൽപ്പെടുന്നതാണ്. ബിസ്ക്കറ്റും ഒക്കെ നമ്മൾ മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, ബ്രെഡാണെങ്കിലും മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അളവൊക്കെ പരമാവധി കുറയ്ക്കുക, കൂടുതലായിട്ട് കറികൾ ഉൾപ്പെടുത്താനായിട്ട്. ഇപ്പം നമ്മുടെ ചോറ് തന്നെ കറിയാക്കുക, കറിയെ ചോറാക്കുക എന്നുള്ളതാണ്. അതായത് ഒരു എഴുപത് എൺപത് ശതമാനത്തോളം കറികൾ കൊണ്ട് നമ്മുടെ പ്ലേറ്റ് നിറയ്ക്കുക. ബാക്കി ഒരു ഇരുപത് ശതമാനം മാത്രമേ ചോറോ കാർബോഹൈഡ്രേറ്റോ നമുക്ക് ആവശ്യമുള്ളൂ എന്നുള്ളതാണ് സത്യം. അതേപോലെ എക്സസൈസ് നമുക്ക് പലതുള്ളി പെരുവെള്ളം എന്ന കോൺസെപ്റ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ദിക്കറ് ചൊല്ലുന്ന മെഷീൻ പോലെ നമുക്ക് ഇപ്പം മൊബൈൽ ആപ്പുകൾ ഉണ്ട്. അതുപോലെ കൊന്ത ചൊല്ലുന്നത് പോലെ നമുക്ക് നമ്മൾ എത്ര സ്റ്റെപ്സ് നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ആപ്പുകൾ നമ്മുടെ മൊബൈലിൽ തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്പുകളൊക്കെ നമുക്ക് ഇടയ്ക്ക് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും നമുക്ക് ഒരു സംതൃപ്തി തോന്നും, നമ്മൾ എത്ര സ്റ്റെപ്പ് നടന്നു എന്നൊക്കെ നോക്കുമ്പോൾ. അതുപോലെ ലിഫ്റ്റ് ഉപയോഗിക്കാതെ സ്റ്റെപ്പുകൾ കയറാനായിട്ട് നോക്കുക. നമ്മൾ ഇരിക്കുന്ന ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ ഓരോ പേഷ്യൻറ്റിനും എണീറ്റ് നിൽക്കുന്ന നോക്കുന്ന വഴി തന്നെ എനിക്കൊരു അമ്പത് സിറ്റപ്സ് കിട്ടും ഫ്രീ ആയിട്ട്. അപ്പോൾ പേഷ്യൻറ്റ് നന്നായിട്ട് നോക്കിയെന്നൊരു സംതൃപ്തിയും നമുക്കുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ കാലറി ബേൺ ചെയ്യാനായിട്ടും, നമുക്കാർക്കും ഈ ജിമ്മിൽ പോയി മണിക്കൂറുകളോളം എക്സസൈസ് ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിൽ പോലും ചെറിയ എക്സസൈസ് നമ്മൾ വളരെ ദിനചര്യ പോലെ എല്ലാ ദിവസവും ചെറിയ രീതിയിലാണെങ്കിലും കുറച്ച് നേരത്തേക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ ഫോണിൽ സംസാരിക്കുമ്പോൾ നടന്നുകൊണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണെങ്കിലും നടന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. മെഡിറ്റേഷൻ ആണെങ്കിലും നമ്മൾ രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ ഇളം വെയിൽ കൊണ്ടുകൊണ്ട് അങ്ങ് മുറ്റത്തൂടെ തന്നെ നടക്കുന്നത് പോലും നമുക്ക് വളരെയധികം എനർജി പ്രദാനം ചെയ്യുകയും നമ്മുടെ സ്ട്രെസ്സ് റിലീവ് ചെയ്യാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ നല്ല ഉറക്കം വളരെ വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. നമുക്ക് നല്ല ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിന് മരുന്ന് ഉപയോഗിക്കേണ്ടി വന്നാൽ പോലും അതിൽ തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഈ മെൻ്റൽ സ്ട്രെസ്സ് ഇന്നത്തെ ഈ ഫാസ്റ്റ് ലിവിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൂഷ്യൽ ഫാക്ടറാണ് എന്നെനിക്ക് തോന്നാറുണ്ട്.
പലപ്പോഴും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ പോലും എന്തിനെന്നറിയാത്ത ഒരു ഡിപ്രഷൻ, ഒരു മൂഡില്ലാത്തൊരവസ്ഥ പല ആളുകളിലും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പല അവസ്ഥകളിലും നമ്മൾ ഈ ഉറക്കം കിട്ടാതെ വരുമ്പോഴേക്കും അതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത സ്ലീപ്പ് ഇൻഡ്യൂസേഴ്സ് പോലുള്ള മരുന്നുകൾ പോലും ഇന്ന് അവൈലബിൾ ആണ്. ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആങ്സൈറ്റിയും നമ്മുടെ സ്ട്രെസ്സും കുറയ്ക്കുന്ന രീതിയിലുള്ള, പലപ്പോഴും നമ്മുടെ ഈ ബയോകെമിക്കൽസിൻ്റെയൊക്കെ വേരിയേഷൻ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. ഡോപ്പമിൻ, സെറോട്ടോണിൻ, സൈറ്റോകൈൻ, എൻഡോർഫിൻ തുടങ്ങിയ ബയോകെമിക്കൽസ് എല്ലാം നമുക്ക് ആവശ്യമാണ്. അത് അതെല്ലാം നമുക്ക് ആവശ്യത്തിനില്ല എന്നുണ്ടെങ്കിൽ അതിനെ മോഡിഫൈ ചെയ്യുന്ന മെഡിസിൻസ് എടുക്കേണ്ടത് അത്യാവശ്യമായിട്ട് വരും. അതേപോലെ നമ്മുടെ ഫുഡിലാണെങ്കിലും ഈ സെറോട്ടോണിൻ നമ്മുടെ ബ്രെയിൻ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇൻഡസ്ട്രീനിൽ, നമ്മുടെ ഗട്ടിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്ത് രസകരമായിട്ടുള്ള വസ്തുത. അപ്പം നമ്മുടെ വയറിൽ ആവശ്യത്തിന് പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് ഉണ്ടോ, അതായത് നല്ല ബാക്ടീരിയയുടെ അളവുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം നോക്കണം. അതിൽ നമുക്ക് തൈര് കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. അതുപോലെ ചീസ്, ബട്ടർ പോലുള്ള മിൽക്ക് പ്രോഡക്ട്സിനകത്തും ഈ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ്, അത് ഒത്തിരി കൊളസ്ട്രോൾ കൂട്ടുന്ന രീതിയിൽ നമ്മൾ കഴിക്കേണ്ട, ചെറിയ അളവിൽ ഇടയ്ക്ക് വല്ലപ്പോഴുമെങ്കിലും കഴിച്ചാൽ മതിയാവും. തൈരാണെങ്കിലും മുള നല്ല വീട്ടിലുണ്ടാക്കുന്ന പുളിച്ച തൈര് തന്നെ ഉപയോഗിക്കുന്നത് ഇത് സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ വളരെ വൈറ്റലായിട്ടുള്ള ചില ന്യൂട്രിയൻസ് നമ്മൾ പോലും ശ്രദ്ധിക്കാതെ നമുക്ക് ഡെഫിഷ്യൻ്റായിട്ട് വരാറുണ്ട്. പലപ്പോഴും പല trace elements, copper, zinc, magnesium തുടങ്ങിയവ. അപ്പം പലപ്പോഴും ഈ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത്, ഇപ്പം എല്ലിന് തേയ്മാനമുള്ളവരൊക്കെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കൂടുതലായിട്ട് എടുക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഒരു ടെസ്റ്റ് ട്യൂബിൽ ഒരല്പം ബ്ലഡ് എടുത്തിട്ട് അതിൽ കാൽഷ്യം കുറച്ചിട്ട് കൊടുത്തെന്നാൽ ഇത് പെട്ടെന്ന് ക്ലോട്ടായി പോകും. അതേപോലെ കാൽഷ്യം ഒത്തിരി കഴിക്കുന്നത് ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് പ്രശ്നങ്ങളുണ്ടാക്കാനുള്ളൊരു സാധ്യത കൂട്ടുന്നുണ്ട്. അപ്പോൾ ഈ കാൽഷ്യം സപ്ലിമെൻറ്റ് എടുക്കുന്നവർ വളരെ അത്യാവശ്യമായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യേണ്ട വേറൊരു വൈറ്റൽ ന്യൂട്രിയൻ്റ് ഉണ്ട്, അതാണ് വൈറ്റമിൻ കെ ടു. ഈ വൈറ്റമിൻ കെ ടുവിനെ കുറിച്ച് അധികം ആൾക്കാർക്കൊന്നും നേരത്തെ അറിവില്ലായിരുന്നു. എന്നാൽ ഇന്ന് പുതിയ തരത്തിലുള്ള പഠനങ്ങൾ വന്നതിൻ്റെ പ്രകാരം ഈ വൈറ്റമിൻ കെ ടു എന്നുള്ളതും നമ്മൾ ഈ കാൽഷ്യത്തിൻ്റെ കൂടെ തന്നെ സപ്ലിമെൻറ്റ് ചെയ്യണം. അല്ല എങ്കിൽ ഇത് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യത കൂട്ടുന്നു എന്നുള്ളതാണ് പല പഠനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം എന്തായാലും ഈ എല്ല് തേയ്മാനം അല്ലെങ്കിൽ പല്ലിന് കേട് വരുന്നവർക്ക് ഒക്കെ ഈ calcium, magnesium, vitamin D three supplements എടുക്കേണ്ടി വരും. അതിനോടൊപ്പം ഈ വൈറ്റമിൻ കെ ടുവും കൂടി എടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അത് തന്നെ പല വെറൈറ്റി ഉണ്ട്. വൈറ്റമിൻ കെ ടു സെവൻ എന്ന് പറയുന്ന മോളിക്യൂളുണ്ട്. അപ്പം അങ്ങനെ അതിൽ കുറേയധികം വേരിയേഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ഡോക്ടറോട് പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുക.
അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുമ്പോഴാണെങ്കിലും അതിൽ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള, ഇപ്പോൾ ജീരക വെള്ളം, കരിഞ്ജീരകം ചേർത്തിട്ടുള്ള വെള്ളം, ഉലുവ ചേർത്തിട്ടുള്ള വെള്ളം, ഇതൊക്കെ കുടിക്കുന്നത് നമുക്ക് കൂടുതലായിട്ട് ബ്ലഡ് ശുദ്ധീകരിക്കാനായിട്ടും ബ്ലഡ് ക്ലോട്ട് ഫോർമേഷൻ ഒരു പരിധി വരെ ഒഴിവാക്കി നിർത്താനായിട്ടും സഹായിക്കുന്നതാണ്. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളൊരു സംഗതിയാണ് കുർക്കുമിൻ. ഞാൻ ഈ കുർക്കുമിൻ്റെ കോഫി ആണ് കുടിക്കാറുള്ളത്, കുർഫി എന്ന് പറയും. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം അല്ലെങ്കിൽ അര കിലോയോളം നമ്മൾ കുർക്കുമിൻ ചേർത്തെന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ഒരു അഞ്ച് ഗ്രാമെങ്കിലും കുർക്കുമിനായിട്ട്, അല്ലെങ്കിൽ മഞ്ഞളിൽ നിന്ന് അത്രയും കുറവാണ് അതിൻ്റെ ബയോ അവൈലബിലിറ്റി എന്നുള്ളതുകൊണ്ട് പലപ്പോഴും ഇത് നമ്മൾ വേറെ സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുക്കേണ്ടത് വരാറുണ്ട്. മാത്രമല്ല അത് വയറിനും അത്ര അപ്പറ്റൈസിങ് ആയിട്ടുള്ളൊരു സംഗതിയല്ല മഞ്ഞൾ നമ്മൾ തേനിലോ പാലിലോ ഒക്കെ ചേർത്ത് കുടിക്കുന്നതാണെങ്കിൽ പോലും. അപ്പോൾ ഇത്തരത്തിലുള്ള കുർഫിയും ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുറച്ച് സപ്ലിമെൻറ്റ്സാണ് വൈറ്റമിൻ ഇ, ഒമേഗ ത്രീ തുടങ്ങിയവ, വൈറ്റമിൻ ഡി ത്രീ. ഈ ഈ മൂന്ന് സപ്ലിമെൻറ്റ്സും നമുക്ക് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ടും വൈറ്റമിൻ ഇയിലെ ടോക്കോഫെറോൾ എന്ന് പറയുന്ന കമ്പോണൻറ്റ് തന്നെ നമുക്ക് ഒത്തിരി തരത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്ന വളരെയധികം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ന്യൂട്രിയൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പലപ്പോഴും പറ്റാതെ വരുന്നത് കൊണ്ട് ഇത് സപ്ലിമെൻ്റായിട്ട് കഴിക്കുകയാണ് പതിവ്. അതേപോലെ പലതരത്തിലുള്ള കാഷ്യൂ നട്ട്, ബദാം, ഇതൊക്കെ ദിവസം ഒരു നാലോ അഞ്ചോ എണ്ണം വീതം മാത്രം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒത്തിരി കൂടാനും പാടില്ല, കാരണം ഗുഡ് കൊളസ്ട്രോളിൻ്റെ അളവ് എച്ച് ഡി എൽ ഒരു നാൽപ്പതിൽ കൂടുതലായിട്ട് നിർത്താനായിട്ടും എൽ ഡി എൽ എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ, അത് വെജിറ്റബിൾ ഓയിലിനേക്കാളും ഏറ്റവും നല്ലത് വെർജിൻ കോക്കനട്ട് ഓയിൽ പോലുള്ള നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉള്ള, അത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ തുടങ്ങിയവ പല വെറൈറ്റിയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല ഹെൽത്തി ഓയിലിലേക്ക് മാറുന്നത് സഹായിക്കുന്നതാണ്. അതുപോലെ ഒലീവ് ഓയിൽ നമുക്ക് പാചകം ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന നല്ല, ഇതെല്ലാം മാറി മാറി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഒരെണ്ണം തന്നെ ദിവസങ്ങളോളം അല്ലെ മാസങ്ങളോളം ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് മാറി മാറി ഉപയോഗിക്കുന്നത് നമുക്ക് ടേസ്റ്റിലൊരു ചെറിയ വ്യത്യാസത്തിനും മാത്രമല്ല നമുക്ക് ഹെൽത്തി ബെനിഫിറ്റ്സ് ഉണ്ടാകാനായിട്ടും സഹായിക്കുന്നതാണ്. അതേപോലെ ചില ഭക്ഷണ സാധനങ്ങൾ നമ്മൾ മരുന്ന് പോലെ കഴിക്കേണ്ടതുണ്ട്. പല നമ്മൾ ഗുളിക കഴിക്കുന്ന അതിൻ്റെ ടേസ്റ്റ് കൊണ്ടല്ലല്ലോ, നമ്മളത് വിഴുങ്ങുകയല്ലേ ചെയ്യുന്നത്. കറിവേപ്പില, മുരിങ്ങയില പോലുള്ള സാധനങ്ങൾ അതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് അത് ഒരു ഗുളിക പോലെ അങ്ങ് വിഴുങ്ങി എന്നാലും തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എക്സ്പീരിയൻസ്. അതുപോലെ കുക്കുംബർ, അലോവേറ തുടങ്ങിയ നല്ല വാട്ടർ കണ്ടൻറ്റ് കൂടിയ പഴങ്ങൾ അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കുന്നത് നമുക്കത്രയും വിശപ്പ് കുറയാനായിട്ടും ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഗട്ട് ഇൻറ്റസ്റ്റൈനൊക്കെ ഒരു ചൂല് പോലെ അടിച്ച് വൃത്തിയാക്കി മാലിന്യങ്ങളെല്ലാം പുറന്തള്ളാനും സഹായിക്കും. ഏറ്റവും പ്രധാനം നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ ഈ വേനൽക്കാലത്ത് വെള്ളം കുടിക്കുന്നുണ്ട് നമ്മൾ ഓർക്കും, പക്ഷേ ഒരു ലിറ്റർ കുപ്പിയെടുത്ത് മൂന്ന് പ്രാവശ്യം നിറച്ച് കുടിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ഉറപ്പ് വരുത്തണം. ഏറ്റവും ഒടുവിൽ പറയാനുള്ളത്, നമ്മുടെ പാരാമീറ്റേഴ്സ് എല്ലാം കൃത്യമായിട്ട് നിൽക്കുന്നില്ലെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. പ്രത്യേകിച്ചും ബി പി, ഷുഗർ, കൊളസ്ട്രോൾ ഈ മൂന്ന് പാരാമീറ്ററും, അതുപോലെ നമ്മുടെ ബോഡി വെയ്റ്റ്, നമ്മുടെ വേസ്റ്റ് സർക്കംഫറൻസ്, കുടവയറ് ചാടുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ചിലപ്പം മരുന്നുകൾ ഉപയോഗിക്കുക തന്നെ വേണം. ഇപ്പോൾ statins, L D L level എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് നൂറിൽ താഴെയാണ് ഏറ്റവും നല്ലത്. അത് ഡയബറ്റിക് രോഗികളാണെങ്കിലോ ഹൈ റിസ്ക് ഗ്രൂപ്പിൽപ്പെടുന്ന അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എൽ ഡി എൽ എഴുപതിൽ താഴെ നിർത്തുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള ലെവല്. അതുപോലെ എച്ച് ബി എൻ സിയുടെ അളവ്, അത് പ്രമേഹമില്ലാത്തവർക്ക് അഞ്ച് പോയിൻറ്റ് ഏഴിൽ താഴെയായിരിക്കും. പ്രമേഹമുണ്ട് എങ്കിലും അത് നല്ല കൺട്രോളിലാണെങ്കിൽ ഏഴിൽ താഴെയായി നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അതല്ല എങ്കിൽ നമ്മൾ മരുന്നിൻ്റെ ഡോസ് കൂട്ടുകയോ അല്ലെങ്കിൽ വേണ്ട ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരുത്തുകയോ ചെയ്യുക. അത് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ പ്രമേഹത്തിലുള്ള മരുന്ന് കഴിച്ചെന്നാൽ കിഡ്നി അടിച്ചു പോകും എന്ന് പറയാറുണ്ട് പലപ്പോഴും. രോഗികൾ തന്നെ സംശയം തോന്നും, ഇത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ കഴിക്കേണ്ടി വരുമോ എന്നൊക്കെയാണ് പലരുടെയും സംശയം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രമേഹത്തിന് മരുന്ന് കഴിച്ചുകൊണ്ട് ഇന്നേ വരെ ആരുടെയും കിഡ്നി അടിച്ചു പോയിട്ടില്ല. പക്ഷേ പ്രമേഹം എന്ന അസുഖം തന്നെ നമ്മുടെ കിഡ്നിയും ഹാർട്ടും ഒക്കെ അടിച്ചു പോകാനായിട്ട് കാരണമാകും. ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത് അത് ചിലപ്പോൾ പ്രമേഹം കണ്ടുപിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ചേഞ്ചസ് തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ മൈക്രോവാസ്കുലർ ആൻഡ് മാക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ്, പ്രമേഹത്തിന് ഉള്ള സാധ്യത എനിക്കും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോഴേ മധുരം ഒഴിവാക്കിക്കൊണ്ട് പല ചിലപ്പോൾ ഒത്തിരി മധുരം ആവശ്യമായിട്ട് ക്രേവിങ് വരുമ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ്സോ അല്ലെങ്കിൽ സ്റ്റീവിയ പോലുള്ള മധുരം തരുന്ന മറ്റ് എന്തെങ്കിലും പൊടികളായിട്ടോ ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സ്റ്റീവിയ എന്ന് പറയുന്നത് മധുര തുളസി പോലെ നമ്മൾ രണ്ട് ഇലയിട്ട് തിളപ്പിച്ചെന്നാൽ പോലെ അതിന് നല്ല മധുരമാണ് ഉണ്ടാവുക. അതുപോലെ ശർക്കര, ജാഗറി തുടങ്ങിയവയൊക്കെ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. എന്നാലും പഞ്ചസാരയേക്കാൾ കുറച്ചുകൂടി ഭേദപ്പെട്ട മധുരം തരുന്ന സംഗതികളായതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. തേനാണെങ്കിലും പാനിയാണെങ്കിലും ഒക്കെ അതെല്ലാം ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. എന്നാലും ഇതൊക്കെ ഇടയ്ക്ക് വല്ലപ്പോഴും നമുക്ക് മധുരത്തോടൊരു ക്രേവിങ് ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
അതേപോലെ നമ്മൾ ഈ ക്ലോട്ട് ഉണ്ടാകാതിരിക്കാനുള്ള എക്കോസ്പ്രിൻ, ക്ലോപ്പിഡോഗ്രൽ തുടങ്ങിയ ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സും, ഇനി അത് കഴിക്കാൻ പറ്റാത്തവർക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള പുതിയ രീതിയിലുള്ള ഈ ക്ലോട്ട് പ്രിവെൻറ്റ് ചെയ്യുന്ന ഡാബിഗാട്രൻ പോലുള്ള മരുന്നുകളും ഇന്ന് വിപണിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച്, ഇപ്പോൾ ഡാബിഗാട്രനൊക്കെ കുറച്ചുകൂടി വില കൂടുതലാണെങ്കിലും ഇതിന് ക്ലോപ്പിഡോഗ്രലിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ എഫിക്കസിയും അതിനുള്ള സൈഡ് ഇഫക്റ്റ് കുറവാണ് എന്നുള്ളത് കൊണ്ട് ഇത് നല്ലൊരു പുതിയ മോളിക്യൂളായിട്ട് നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഷുഗർ കുറച്ച് നിർത്താനായിട്ട് പുതിയ രീതിയിലുള്ള മരുന്നുകൾ പലപ്പോഴും S G L T two inhibitors, അതുപോലെ ഗ്ലിപ്റ്റിൻ ഗ്രൂപ്പിൽ പെടുന്ന പുതിയ തരത്തിലുള്ള ടെനിലിഗ്ലിപ്റ്റിൻ അല്ലെങ്കിൽ വിൽഡാഗ്ലിപ്റ്റിൻ, സിറ്റാഗ്ലിപ്റ്റിൻ തുടങ്ങിയ മരുന്നുകളൊക്കെ നമ്മൾ കിഡ്നിക്കോ ലിവറിനോ ഫെയിലിയർ ആയിട്ടുള്ള പേഷ്യൻസിന് പോലും അവരുടെ മൂത്രത്തിലൂടെ തന്നെ ഇത് ഷുഗർ, എക്സസ് ഷുഗർ പുറത്തേക്ക് വിസർജിച്ച് കളയുന്ന പുതിയ രീതിയിലുള്ള മരുന്നുകളാണ്. ഇത്തരത്തിലുള്ള മരുന്നുകളെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് മനസ്സിലാക്കുക. ആവശ്യമെങ്കിൽ മരുന്ന് കഴിക്കുക തന്നെ വേണം. ഇപ്പം നമുക്ക് ഇപ്പോൾ heart attack ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഒരിക്കലും ഒരു പ്രകൃതി ചികിത്സയ്ക്കോ അല്ലെങ്കിൽ ആയുർവേദത്തിനോ ഹോമിയോയ്ക്കോ ഒന്നും പോകത്തില്ല. അതിന് അപ്പോൾ നമ്മൾ ചിലപ്പോൾ നാൽപ്പത് മില്ലിഗ്രാമിലോ അതിൽ കൂടുതൽ അളവിലോ ഒക്കെ അട്രോസ്റ്റാറ്റിൻ കഴിക്കേണ്ടതായിട്ട് വരും. അതിലും നല്ലത് നമ്മൾ ആ രീതിയിലേക്ക് പോകാതെ നമ്മുടെ പാരാമീറ്റേഴ്സ് കൃത്യമായിട്ട് സൂക്ഷിക്കാൻ ഒരു അഞ്ച് മില്ലിഗ്രാമിൻ്റെ ആണെങ്കിലും സ്റ്റാറ്റിൻ മരുന്നുകൾ കഴിക്കുന്നത് തന്നെയായിരിക്കും. ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ള രണ്ടിൽ കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആളുകൾക്ക് അത് കഴിക്കേണ്ടി തന്നെ വരും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.